അപ്പൊ ഇത് നമ്മള് ചക്കപ്പലഹാരം, ചക്കപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ.
ചക്കപ്പ ചക്കപ്പ തിന്നാൻ വേണ്ടി പോകണുണ്ട് ഇടാ മൂന്ന് കാക്കകള്.
അപ്പൊ ഇലയൊക്കെ കഴുകി വെച്ചു എന്നാ പറഞ്ഞ മുത്തശ്ശി.
എല്ലാം കഴി വെച്ചു എന്നാ മേലെ കൊമ്പ് തലേന്റെ മുകളില് ആ ആ കൊമ്പ് കൊമ്പ് ഉം.
മുടി കെട്ടിയത് അല്ലേ? കൊമ്പായിട്ട് കെട്ടിയതാ.
നീ ഇലയൊക്കെ കഴുകി തുടച്ചു വെക്കുക.
ഇലയൊക്കെ കഴുകി വെച്ചു, ഇനി തുടച്ചാ മതി.
അതിനെ തുടക്ക തുണി കൊണ്ടാ.
അപ്പൊ നമുക്ക് ഓരോ ഇലയൊക്കെ തുടക്കാട്ടോ.
അതെ,
കഴുകി വെച്ചതാണ്, തുടക്കാം. ഇത് കീറിന്നോ?
അതല്ല ഒന്നല്ല അങ്ങനെ ഇല്ല.
ഒരില കീറി. അപ്പൊ ചക്കപ്പലഹാരത്തിന്റെ വലിപ്പം കുറയും.
അതെ, മാള് തുണി ഉണ്ടെങ്കിൽ ഞാൻ തുറക്കായിരുന്നു.
എന്തോ ഇതുണ്ടല്ലേ, പറ്റിയില്ല, കീറി.
ചിലതൊക്കെ കീറുന്നുണ്ട് കേട്ടോ.
ആ കീറുന്നുണ്ട്.
പറ്റിയില്ലാണ്ട് ഇങ്ങനെ ഓരോ പൊട്ടി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല ആ സാധനം.
എന്താണ് അയിലയുടെ പേര്?
തേക്കിൻ്റെ ഇല.
അല്ല, തേക്കിന്റെ ഇലയല്ല, അതിലാകുമ്പോ ചുവപ്പ് കളറാവും.
ആ, അതാണ് അങ്ങനെ തേക്കിൻ്റെ ഇല വേണ്ടേ, നല്ല ചുവന്ന അപ്പം ഉണ്ടാവും.
അല്ല വേറെ നമ്മളന്ന് ആ
ആ, അത്
കിട്ടു.
പോയാ
അല്ലെ, വേറൊരു ഇതുണ്ടല്ലോ നമ്മളന്ന് പോയപ്പോ പെരുമ്പാവൂരിന്ന് കണ്ട.
വയനയിലയോ?
ആ വയനയില, അതിലാകുമ്പോ നല്ല ടേസ്റ്റാ
അങ്ങനെ കാല് വിട്ടു
അത് ഇത്ര വലുതുണ്ടാവോ?
അതിന്റെ.
ഞങ്ങളെ കഴിച്ചു
ഇല്ല, അല്ല പറയാ, അതിലും ഉണ്ടാക്കാ പറയാ.
ആ, അത് തേക്കിനെല്ലാം ഒട്ടിക്കാൻ വേണമെങ്കിൽ തേക്കുണ്ടല്ല മല പൊട്ടി
ഉം തേക്കിന്റെ ഇല വേണ്ട, നമുക്കിപ്പോ അതിൽ തന്നെ മതി തൽക്കാലം.
അത് പറ്റില്ല, അതെന്തിനു പറ്റുക?
ഇതൊന്നിനും പറ്റില്ല.
സാധനം കൊടുക്കാൻ പറ്റും.
ഉം മുത്തശ്ശി നാളികേരം ചേർക്കാൻ പോയതാ.
മുത്തശ്ശി അപ്പൊ
അമ്മായി അവിടെ ചെറിയ കൊടുക്കും.
പക്ഷി
പശി പശി പശിയേട്ടന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ?
ഏ
ഇഷ്ടമുള്ള വിഭവമാണ് അല്ലേ?
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഭവമാണ് ചക്കയപ്പം അഥവാ ചക്ക ചക്ക
അതെ,
നമുക്ക്
പലഹാരം.
ചക്കപ്പലഹാരം.
വട്ടത്തിൽ ചക്കപ്പം ഉണ്ടാക്കിയാലോ?
അത് തേക്കിൻ്റെ ഇലയിൽ ഉണ്ടാക്കിയത്.
അതെങ്ങനെ?
അതാദ്യം ഒരു ഇലയില് വട്ടം
പണ്ട് അവിടെ ഇല്ലത്തിങ്ങനെ
ആ
ചക്ക ഒടിക്കുക.
വിദേശത്തൊക്കെ ഇങ്ങനെ തേക്കിൻ്റെ പലഹാരം ഉണ്ടാക്കും അമ്മ,
എന്നിട്ട് ഒരു ഒരു അതിന്റെ
ആ
ചക്കയപ്പം ഉണ്ടാക്കും.
മുകളിലൊരു ഇലയും വെച്ചിട്ട്.
അപ്പോൾ പള്ളിക്കരൊക്കെ ഈ തേക്കിൻ്റെ പലഹാരം ഉണ്ടാക്കും,
ഏ
ഉം ആ
ചക്കയപ്പം ഉണ്ടാക്കും. അപ്പോൾ പിന്നെ തേക്കിൻ്റെ പലഹാരം ഈ ചക്കയപ്പം ഉണ്ടാക്കുന്നത് ഈ തേക്കിൻ്റെ ഇലയിലാണ്.
ആ
ഉം
തേക്കിൻ്റെ ഇലയിൽ ഉണ്ടാക്കും, വാഴയില ഉണ്ടാക്കും.
ആ ആ ആ അതെ അതെ,
തേക്കിൻ്റെ ഇല കൂടുതൽ ഇഷ്ടം. എന്താ വെച്ചാൽ നല്ല റോസ് അപ്പാവും, ചുവന്ന അപ്പം.
ഓ
അതിന്റെ കളറ്.
അതിങ്ങനെ വെളിച്ചെണ്ണയിൽ കൂട്ടി, ആട്ടിയ വെളിച്ചെണ്ണയിൽ കൂട്ടിയിട്ട് മുക്കി കഴിക്കണം.
ഏ
ഹായ്, എന്താ ഹൈ സൂപ്പർ. അരി പുതിർക്കും അമ്മായി, വല്യമ്മായി.
ഉം
അരി പുതിർത്തിട്ട് ചക്ക പിന്നെ ചുള കുറച്ചെല്ലാം കഴുകിയിട്ട് വേവിക്കും. വേവിച്ച് കഴിഞ്ഞ ശേഷം ചക്ക അരക്കും ആട്ടുകല്ലിൽ. ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്.
ഉം ഉം
പിന്നെ അരി അരക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് അരക്കും. അരച്ച ശേഷം ഇങ്ങനെ പിന്നെ കൈ വറ്റിയല്ല,
ആ വരട്ടിയതല്ലാന്ന്.
ഓ ഓ.
ഇതിങ്ങനെ ഒരു വലിയ
അത് ഞാൻ പറഞ്ഞില്ലേ അമ്മൂനോടന്ന്.
ആ.
പാത്രം രണ്ടും കൂടെ അതിലാക്കിയിട്ട് എല്ലാ പാത്രത്തിലാക്കിയിട്ട് കോഴി ഇങ്ങനെ ഓരോന്ന് ഇത് ഒരു ഇലയിലിങ്ങനെ ഇട്ടിട്ട് മൂടും, ആവിയിൽ വെക്കും.
ആ ആ
ആ.
അതാണ് ചക്കപ്പം, അതായത് ചക്കപ്പലഹാരം.
അതെ.
സൂപ്പറാണ്.
അപ്പൊ എന്നാ എത്ര ഇല ഉണ്ട് നോക്കിയോ, എണ്ണി നോക്കിയോ? അപ്പൊ അത്രയും പലഹാരം ഉണ്ടാവും. അധികമൊന്നും വേണ്ട അല്ലേ?
അധികം വേണ്ട.
ആ
നമുക്ക് ചക്കപ്പം ഉണ്ടാക്കാം.
ഉം. എങ്ങനെ?
ആദ്യം ഇലയില് എന്നിട്ട് ചക്കയുടെ ആ വരട്ടിയത് ഒഴിച്ചിട്ട് റൗണ്ടിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഇലയും കൂടി മലത്തിയിട്ട് ആവിക്കാൻ വെച്ച വട്ടപ്പൻ.
ഉം.
അത് ഇതല്ലേ ചക്ക പപ്പടല്ലേ, ഒരേലയില് പരത്തിയിട്ട് ഒരു ഇതില്ലേ?
അല്ല, അത് ദോശ പോലെയാ.
ആ ആ ദോശ, ചക്ക ദോശ. ആ
ചക്കദോശ, മാങ്ങ ദോശ.
ഈ സീസണിലിപ്പോ
കണ്ടാ തോന്നും അടയാണ്.
ഏ ഓ
അതാ ഈ സീസണിലെ ഇതൊക്കെ ഉള്ളൂ. ഇത് കഴിഞ്ഞാ ചക്കയില്ല മാങ്ങയില്ല ഒന്നുമില്ല.
പിന്നെ അടൂര് പോണം ചക്ക മാങ്ങ കഴിക്കാൻ.
ചൂടെടുക്കണം.
ഇന്നിപ്പോ അച്ഛൻ അച്ഛന് ഇഷ്ടപ്പെട്ടുള്ള വിഭവം ആവുകൊണ്ടാണ് ഇപ്പൊ നമ്മളെ കൂടെ കൂടിയിട്ടുള്ളത്.
ഉം. അതെ, അല്ലെങ്കിലൊന്നും വരാറില്ല.
അങ്ങനെ കൂടുതലൊക്കെ ഉണ്ട്.
ഇനിയിപ്പൊ അല്ല ഇനിയിപ്പൊ എന്താ അറിയോ, ഇനിയിപ്പൊ ഇടയ്ക്കൊക്കെ ഞാൻ വിളിച്ചു കൊണ്ടുവരാന്ന് വിചാരിച്ചിട്ടാ.
ഉം. വരാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ സമയം പോവും ചെയ്യും.
അതെ. അച്ഛൻ ഭയങ്കര ബോറടി അത്ര വീട്ടില്.
ആ
പൂജ കഴിഞ്ഞ ഭയങ്കര ബോറടിയാണ്.
കൂടുതലൊക്കെ ഉണ്ട്, അതിന് കാരണമുണ്ട്.
ഉം.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കും.
ഉം. ഉം.
അത് നമ്മളിവിടെ പറയണില്ല വെച്ചിട്ടാണ്.
ആ, അതെ അതെ.
ഞങ്ങൾക്കും ഉണ്ട് കുറച്ച് പറയാൻ അല്ലേ അമ്മു?
അതെ അതെ.
കാരണം പറയുന്നില്ല,
ആ.
ഉം.
അതാണ് ഇനി കൂടാത്തത്.
ആ.
ഇതോ വരുന്നു അച്ഛൻ മുത്തശ്ശി.
ആ, അതാ വരുന്നു അച്ചോൾ മുത്തശ്ശി.
ആ
രണ്ട് ടൈപ്പ് ഉണ്ടാക്കണം. അതാണ് മുത്തശ്ശി നാളികേരം. ആ ഞാൻ വിചാരിച്ചു ഇതിനിപ്പോ നാളികേരം ഇന്ന് മുറുക്കല്ലേ, കൊട്ടത്തേങ്ങ ആക്കിയിട്ടല്ലേ?
നമ്മൾ വല്ലാതെ വന്നു,
കൊട്ടത്തേങ്ങ അവിടെ പൊളിക്കാണ്ടോ?
ഉം.
ഉം.
വല്ലാതെ വന്നു.
യെസ്.
കുറച്ചോ, ഇത് കുറച്ച് കീറലുണ്ട്.
ഇവരിൽ നമുക്ക് അമ്പലത്തിൽ പുഷ്പാഞ്ജലി കേൾക്കാം.
അതും കീറിയുണ്ട് കുറച്ച്. അത് തലാട്ടില് കുറച്ച് കൂടുതൽ.
അതാ
തലാറ്റി എന്താ കണ്ടത്? തലാറ്റലേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഒക്കെ കമ്പനിക്ക്
ഉം പോരെ, അത് രണ്ടെണ്ണം കൂടി എടുത്തോളൂ.
കുഞ്ഞാവേ,
ഇല്ല.
അത് കീറി.
ഒരു ഉമ്മ കൊടുക്ക് എല്ലാവർക്കും.
ഇന്നിവിടെ നല്ല വെയിലാണ്, മഴ ഒന്നുമില്ല.
ഉം.
വെയിലില്ല, ഇളം വെയിൽ ഇങ്ങനെ.
ആ അങ്ങനെ പക്ഷെ ചൂടുണ്ട് കേട്ടോ.
ഇല്ല
ആ ഇനിയിപ്പൊ രാത്രി എന്താ അവസ്ഥ എന്നറിയില്ല.
പോയി തൊട്ടാ ഞാൻ
ഇല്ല
മഴ മാറിയോ?
ഇല്ല
ഏയ് മാറിയിട്ടൊന്നുമില്ല.
അമ്മച്ചിത്തെ അമ്മച്ചിത്തെ
ആ, നുണക്കുഴി ഉണ്ട് അല്ലേ?
നമുക്ക് കാറ്റ് നമുക്കിപ്പോഴേ എവിടെയും പോണ്ട. ഇപ്പൊ ചുരുക്കം പറഞ്ഞ എല്ലായിടം ബ്ലോക്കാ.
ഏ. അതെ.
മുത്തശ്ശി ഇപ്പൊ ഇന്ന് പോയിട്ട് പറഞ്ഞില്ലേ, കത്തില്ലേ ഇവിടെ?
വിശാഖത്തി ഉണ്ടോ അവിടെ?
ഇല്ല.
ആ വലിയ അമ്മ എപ്പോഴും എടുക്കണത് അതില്ലേ?
ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
വലിയ വാഹനങ്ങൾ കൊണ്ടൊന്നും അങ്ങാടിപ്പുറത്തൊക്കെ പോകണ്ട.
അതെ.
അങ്ങാടിപ്പുറത്തൊന്നല്ല, ഇതിപ്പോ ആ പാലം വരെ പോവാം. പാലം കണ്ടിട്ട് കിട്ടുന്ന വില പാലം അങ്ങോട്ട് കയറാൻ പറ്റില്ല. കാരണം ബസ്സൊക്കെ അതിലെ അടിയിലേ കൂടി വന്ന് തിരിച്ച് അങ്ങനെ കോട്ടക്കല് തിരൂര് മലപ്പുറമുള്ള ബസ്സൊക്കെ അടിയിലേ കൂടി വന്ന് തിരിച്ച് ഇത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാ.
അവിടെ ഉണ്ടോ?
ആ,
പെരുന്തോണൊന്നും പോകുന്നില്ല, കാരണം പാലം കയറാൻ പറ്റുന്നില്ല.
അപ്പൊ നമുക്ക് പെരുന്തോണ്ടയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോണ്ടി വന്നാൽ,
പെരുന്നാളെങ്കിൽ ആ ആവശ്യത്തിന് പോലെ ഒന്നുകിൽ നടന്നിട്ട് പോവാം, അല്ലെങ്കിൽ ബൈക്കിൽ സ്കൂട്ടിയിൽ പോവാം.
അല്ല ഒരു അത്യാവശ്യ കാര്യത്തിന് എല്ലാവർക്കും കൂടെ പോണ്ടി വന്നാൽ.
അപ്പൊ അത്യാവശ്യ കാര്യത്തിന് പോകുമ്പോൾ ആംബുലൻസ് വിളിക്കേണ്ടി വരും. എന്നാൽ പിന്നെ എല്ലാവരും മാറിക്കും. ഒരു ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞാൽ വേഗം പിന്നെ ആ കാര്യം നടത്തും. കാരണം വേഗം മാറി എല്ലാ വണ്ടിയും മാറി അതും അത്യാവശ്യമാണെന്ന് വിചാരിക്കും, നമ്മളെ ആവശ്യം നടക്കുകയും ചെയ്യും.
അതിൽ കേറാനുള്ള യോഗമൊന്നും ഉണ്ടാവരുത് ഈശ്വര, അത്ര വിചാരിക്കുള്ളൂ അല്ലേ?
അതാണ്.
അതെ. ഉം, ഇനി എന്താ പരിപാടി അടുത്തത് തുടങ്ങിക്കോളൂ.
അപ്പോൾ അത് ഉരുക്കാൻ എളുപ്പമാണ്. കുറച്ച് ശർക്കരയല്ലേ വേണ്ടൂ. മറ്റേ ചക്ക വരട്ടിയാൽ കൂട്ടിയതാണല്ലോ. അപ്പം മധുരം കുറവുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ആവാൻ വിചാരിച്ചിട്ടാണ്. മധുരം ആയിക്കോട്ടെ വിചാരിച്ചു.
ഇവിടെ കുറച്ച് മെറ്റൽ ഇടണം കേട്ടോ. ബേബി ജെല്ലി ഇതിനും ആകെ എന്തൊരു ചളി കൂടി.
ഉം.
അമ്മ കൊട്ടത്തേങ്ങ അരിയ.
കൊട്ടത്തേങ്ങ മുറിക്ക്. ആ, ഞാൻ ആ പിശാന്തിയോടെ നോക്കിയിട്ടുണ്ട്.
അത് ഇത് ഇത് വന്നു.
ആ, ഇത് ശരിയാവില്ലേ? ആ, അത് കണ്ടോ, അതൊന്നും മുറിച്ചില്ലെന്നേ ഉള്ളൂ.
നല്ല നമ്മുടെ കൈ ഒട്ടുവോ?
ഏയ് കയ്യിൽ തൊട്ടില്ല, വെറുതെ ഒന്ന്
എടുക്കുവോ? എന്നിട്ട് എടുക്കാൻ പറ്റുവോ?
ഇപ്പൊ ഇല നേരെ റെഡിയായില്ലേ?
ഇലയൊക്കെ റെഡിയായി മുത്തശ്ശി.
ഇതാ പിടിക്ക് വേഗം ഇതാവും.
ആ തട്ടി
ഇത്
കാണിച്ചുതരാം.
വേണ്ട.
വാട്ടണ്ടേ?
തുടി ഇത് ഇങ്ങനെ ഒട്ടുവോ?
വാട്ടാനും ആ ഉണ്ടാക്കാൻ
ഒട്ടൊന്നുമില്ല, അത് വെറുതെ തമാശ.
വാട്ടണ്ട ആവശ്യമുണ്ടോ വേവിക്കുമ്പോ?
ഞാനൊരു വർഷം ഒട്ടിച്ചിട്ടുണ്ട്, പക്ഷെ ഒട്ടില്ല.
വാട്ടണോ?
എന്നാ തരേന്റെ കയ്യിലൊരു
സാധാരണ അത് നല്ല മൂ മൂപ്പായതാണോ
കാണിച്ചുതരാം.
ആ,
സംശയിക്കാം. അതുകൊണ്ട്
നമുക്കൊന്ന് ട്രൈ ചെയ്ത്
ഇലയോ?
ഉം.
കൊടുക്കാം. ട്രൈ ചെയ്ത്
ഇങ്ങനെ മതിയില്ലേ?
വേണേ വാട്ടാം.
ഉം.
വേണമെങ്കിൽ വാട്ടണമെന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് വാട്ടാം.
പൊട്ടില്ലല്ലോ? പൊട്ടോ?
അപ്പോൾ അതാ ശർക്കര ഉരുക്കട്ടെ ആദ്യം കേട്ടോ. അപ്പോൾ ചക്ക വരട്ടുമ്പോഴേ അപ്പോൾ മാവ് കൂടി കുഴയ്ക്കുമ്പോൾ മധുരം കുറച്ച് കുറയും. അപ്പോൾ ലേശം ശർക്കര ഉരുക്കി ഒഴിക്കാനാണ്.
ഇത് രണ്ട് രീതിയിലല്ലേ അമ്മ ഉണ്ടാക്കണേ?
അപ്പോൾ ഇത് അതെ, കുറച്ച് നാളികേരം ചിരകി ശർക്കര രണ്ടും കൂടി അടയുടെ കൂട്ടില്ലേ, ആ മാതിരി ചക്കയിൽ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അതും ചെയ്യണം, ഇതും ചെയ്യണം.
ടു ഐറ്റംസ്.
അതെ,
ശർക്കര ഇതാ ഉരുക്കാൻ വെച്ചു. ഇനി അടുത്തത് എന്താണ് പറഞ്ഞോളൂ, വന്നോളൂ.
മഴ വരുന്നുണ്ട്,
ഉം, അതാ ഞാൻ പറഞ്ഞ വേ എടുക്കാൻ.
അടുത്തത് അടയുടെ കൂട്ട് പോലെ ഉണ്ടാക്കാനുള്ള നാളികേരം ചിരകിയതാണ്. അപ്പോൾ അതാ ഇത് ശർക്കര ഉരുക്കുമ്പോഴൊക്കെ നാളികേരം ഇതിലിട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ് അട പോലെ ഉണ്ടാക്കാൻ.
അങ്ങനത്തൊക്കെ വേണം.
ഇത് മുത്തശ്ശി അട പോലെ ഉണ്ടാക്കണതാണെന്നാ പറഞ്ഞ്. ഇത് മുത്തശ്ശി ചക്ക അപ്പം.
തികയൂലോ അല്ലേ?
ഉം. അയ്യോ മുത്തശ്ശി,
ഇതായി ഇതിലേക്ക് ഒഴിക്കാനായി.
എന്നാ ഉരുക്കിയത് ഒഴിക്കുക. ഉം.
ഒതുക്കി പിടിച്ചു.
ഉം.
അതൊന്ന് ഇളക്കട്ടെ.
ഇപ്പത്തെ ശർക്കരയൊന്നും ഒരു കൊഴുപ്പുമില്ല അല്ലേ?
അതെ അതെ.
മറ്റല്ല നമ്മളപ്പൊക്കെ ഉണ്ടാക്കണ കാലത്തൊക്കെ നല്ല കൊഴുപ്പുണ്ടാവും ശർക്കര. ഇതൊക്കെ കരിമ്പ് മൂക്കണേന്റെ മുന്നേ പൊട്ടിക്കുക തോന്നുന്നുണ്ട്.
കളറും ഇല്ല.
കളറും ഇല്ല, ശരിയാ. വെള്ള കളറ്, ഛേ നല്ല കളർ വേണം, നല്ല ഭംഗിയുള്ളൂ, ടേസ്റ്റും.
ഈ ചക്കൻപ കളറ് കിട്ടിക്കോളും.
ആ
ഇതിൽ ചക്കട്ട് കുഴയ്ക്കാം.
ഉം.
അപ്പോൾ അത് ഉരുക്കി ഒഴിച്ചു. അപ്പോൾ അതിൻ്റെ കരടൊക്കെ പോന്നു ഇന്നേ.
അതെ,
അപ്പോൾ ഇനി ഇത് കുറുകി വരണം.
നമുക്ക് കഴിക്കാം.
എന്നിട്ട് വേണം നാളികേരം ഇടാൻ. നാളികേരം ഇട ശർക്കരയൊക്കെ കുറുകി റെഡിയായി വന്നു.
റെഡിയായി. നമുക്ക് ഏലക്കായ ഇടണോ അമ്മേ?
ആ ഏലക്കായ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
കുറച്ച്. ആ കുറച്ച് ഇടാം, നല്ല ടേസ്റ്റ്. മുത്തശ്ശി ഞാൻ ഏലക്കായ
മുത്തശ്ശി ഏലക്കായയുടെ ആളാണ്.
മുത്തശ്ശി ഏലക്കായ മുത്തശ്ശി ഏലക്കായയുടെ ആളാന്ന് അറിയാലോ.
ഏ, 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 ഏ. ആ, അങ്ങനെ പറയൂ.
അമ്മയ്ക്ക് പറ്റിയ പോലെ മുത്തശ്ശി നായ പോലെ.
അതെ അതെ,
എവിടെ അമ്മ ഇരിക്കണേ?
അതവിടെ ഈ മിക്സിയിൽ ചെറിയ ജാറിൽ
ആ
ഇതിലേക്കല്ലേ? ഇത് അവിടെയാണേ.
നമ്മളെ ശർക്കര കളറ് കുറവാണ്. ശർക്കര നല്ല കളറുണ്ടെങ്കിൽ ഒന്നും കൂടെ കാണാനും ഭംഗിയായി. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ച് ഇടുന്നുണ്ട്.
ചക്ക വരട്ടിയത് കൂട്ടി കുഴയ്ക്കാനുള്ളതാണ്.
കുറച്ച് ഏലക്കായും കൂടി ഇടാം.
അല്ല, ഇതില് ശർക്കര മറ്റേലിട്ടില്ലേ?
ആ അതെ.
ആ മറ്റേലേക്കാ വേണമെന്ന് പറഞ്ഞതേ, ഇതിലിത് മതി.
ആ
അപ്പോൾ അതാ കുഴക്കട്ടെ കേട്ടോ. ഇത് അടയ്ക്കുള്ളതാണ്, ഇല അട ഉണ്ടാക്കണ പോലെയുള്ളത്. ഇതാ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ.
അട കുറച്ചേ ഉള്ളൂ അല്ലേ?
അട കുറച്ചേ ഉണ്ടാക്കുള്ളൂ. അപ്പം ഇനി ഇതാണ് എല്ലാം കൂടി ഇഷ്ടമായത് വെച്ചാൽ പിന്നെ കുറച്ചധികം ഉണ്ടാക്കാമല്ലോ പിറ്റേ ദിവസം.
അതെ.
അട അല്ല, ആ ഇത് ചക്കപ്പം ചക്ക പലഹാരം രണ്ടും പറയും.
ഇത് ഇത് അപ്പം, ഇത് ചക്കയപ്പത്തിനുള്ളതാണ്. ആ അതെ.
അല്ല,
അത് കുഴക്കട്ടെ.
ഇതെന്താ ഇപ്പൊ?
ഉം, അത് ചക്ക അട.
ഇല വാട്ടിയെടുത്ത് ചില വല്ലാതെ മൂത്തിട്ടുണ്ട് ചിലതേ. അപ്പൊ ഈ മഴയത്തൊക്കെ പൊടിഞ്ഞ വാഴയാണ്. അപ്പൊ എന്തായാലും ഒന്ന് വാട്ടിക്കളയാ. അമ്മോ, ഞാൻ പെരുന്തണ്ണേന്ന് ബസ്സിനാ വന്നേ പറയാ ബ്ലോക്ക് കാരണം.
ആ യെസ്.
അപ്പോൾ എടുത്തി അനിയത്തിയാണ് കുറച്ച് ആവും. അനിയത്തി അമ്മൂൻ്റെ പ്രായമൊക്കെ ഉണ്ടാവും, മറ്റേ കുറച്ചുകൂടി പ്രായം.
ഉം
അപ്പോൾ അവര് പറയുന്നുണ്ട് പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ എന്താ കാര്യമാണ് പറയണ എനിക്ക് മനസ്സിലായി.
ആ
അതിനങ്ങനെ ശ്രദ്ധിക്കാതെ ഞാൻ വേറെ സീറ്റിലിരിക്കുകയല്ലേ, ശ്രദ്ധിച്ചില്ല.
ആ
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവർ നോക്കുന്നുണ്ട്, വീഡിയോ കാണുകയാണ്, മൊബൈലിൽ നോക്കി കാണുന്നുണ്ട്.
ആ ആ
എന്നിട്ട് പിന്നെ എൻ്റെ മുഖത്തേക്ക് പിന്നെ നോക്കുന്നുണ്ട്.
ആ ആ അതെ അതെ.
അവന് സംശയം ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചേച്ചിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്കത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം
ആ കുട്ടിയുണ്ട് എന്നെ അങ്ങനെ നോക്കിയിരിക്കുന്നു.
ആ
അപ്പോൾ ഞാൻ അവരാ തിരൂർക്കാട് അത്ര. അപ്പോൾ ഇറങ്ങുമ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യണ അമ്മയില്ലേ ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞു, ഞങ്ങളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
മനസ്സിലായി. അപ്പം ഞാൻ എവിടെ വീട് ചോദിച്ചു, പറഞ്ഞു തിരൂർക്കാടാണ്.
ഉം ഉം
അപ്പോൾ പരത്തിയപ്പോഴേക്ക് വെള്ളം ചൂടായിക്കോട്ടെ.
വെള്ളം തിളച്ചോട്ടെ. ഈ വേവിക്കണേക്കാളും മുന്നേ ഇത് കഴിക്കാൻ നല്ല ഇഷ്ടം.
അത് മുഴുവൻ കഴിച്ച് കഴിക്കരുതേ.
വലിയ മാവുന്ന ഞാൻ വയറ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകണ്ടിരുന്നു. ഇത് പ്രത്യേക ഇഷ്ടമാ. കുഞ്ഞാവി അങ്ങനെ തന്നെയല്ലേ ചപ്പാത്തിയുടെ അതുപോലെ.
ഉം
നോക്കട്ടെ,
അപ്പോൾ ദാ പരത്തട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കഴുകി കൊണ്ടിട്ടോ.
ഇല.
അട പൊതിയണ പോലെ അമ്മ.
എല്ലാത്തിനും ഇങ്ങനെ.
ആ ആ സാധാ പോലെ.
ഉം.
ആ ആ ഇത് മടക്കിയത് അങ്ങനെ.
ഉം.
ഇതിന്റെ മീ
ഉറുമ്പുകളൊക്കെ മധുരം നല്ല ഇഷ്ടമാണ്. പിന്നെ ചക്കയൊക്കെ ആകുമ്പോഴേ അവർക്ക് വാസന കൊണ്ട് വേഗം വരികയാണ്.
ഉറുമ്പുകൾക്കും കഴിക്കണം ചക്ക പലഹാരവും ചക്കടയൊക്കെ. ഈ കാലത്തല്ലേ കിട്ടുള്ളൂ ചക്ക അവർക്കും. അതാണ്
അപ്പോൾ വലിയ ഇലയിൽ വലിയ അട. അച്ഛൻ ചിലപ്പോൾ വലുത് നോക്കി എടുക്കൂലേ, അച്ഛനല്ലേ അടയുടെ ആള്.
അച്ഛൻ നല്ല ഇഷ്ടം.
അപ്പോൾ ചക്ക പലഹാരം, ചക്ക അട ഒക്കെ റെഡിയായി, ഒക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു.
അതെ, പിന്നെ വേറൊന്നും കൂടെ റെഡിയാവും ഇപ്പോ.
ഇനി മറ്റ്
മഴ ഇതാ മഴ വരാൻ തുടങ്ങി.
ഇതിന് ഇതിന് മഴ പ്രശ്നമില്ല, ഇതിനല്ലേ നമ്മളകത്തല്ലേ.
അതല്ല അതല്ല അമ്മ ഞാൻ പറഞ്ഞേ, നമുക്ക് മഴയത്ത് കഴിക്കാൻ നല്ലൊരു ഇതാണല്ലോ.
ആ ആ അത് ശരിയാ, അത് ശരിയാ.
അതാണ് കുറച്ച് വെള്ളം കുടിക്കട്ടെ, ദാഹിക്ക.
ഉം, അതായി.
ഇനി അടുത്തത് ചക്ക അട.
ഓരോന്നോരോന്ന് വെച്ചെടുക്കാം അല്ലേ?
അതെ അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ ഉണ്ടല്ലോ, ഇത്രയൊക്കെ തന്നെ എല്ലാരും കഴിക്കുള്ളൂ.
ഇനി അടുത്തത് ചക്ക അട.
ചക്കട.
സാധനങ്ങളൊക്കെ എടുത്തോളമ്മേ.
കട
ഇത് അടയുടെ മാവാട്ടത്.
അതെ.
ഉം.
ഇതിലിട്ടമ്മ എണ്ണ വറ്റണോ നെയ്യ് വറ്റണോ?
ആ ആ ഒന്ന് പറ്റത് അങ്ങനെ ഇട്ടോളൂ,
എത്ര വേണം പറഞ്ഞോളേ.
കുറച്ചും കൂടിയൊക്കെ ഇട്ടോളൂ.
തിരക്കനുസരിച്ചാവാം, തിരക്കനുസരിച്ച്.
വട്ടമാവാം. ഇത് പൊട്ടിയണു, സാരില്ല.
അതെ. ഉം.
മറ്റോടത്തോളം അതാ കാറ്റ് വരുന്നു.
ഇനി ഇതിലെന്താ ഇനി ചേർക്കുക അടുത്തത്?
നാളികേരം ശർക്കരയും പാവാക്കി വെച്ചത് ചേർക്കും.
ആ
ഇത് പരത്താൻ മുത്തശ്ശി പരത്തിക്കോട്ടെ, ചിലപ്പോ ശരിയാവില്ല.
ഉം. നമ്മ പാവെടുത്തോളൂ.
ഉം.
ഇത്ര മതിയോ? നോക്കൂ,
ആ, ചൂടിട്ടുള്ളൂ.
രണ്ട് രീതിയിലും ആയില്ലേ അമ്മ ഇപ്പൊ?
രണ്ട് രീതിയിലും ആയി. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? ഇതിന് വേറെ ടേസ്റ്റാണ്.
ഉം.
നാളികേരം കൂടെ ഉണ്ടല്ലോ ഇതില്. മറ്റേല് നാളികേരല്ലേ, നമ്മള് നുറുക്കിയിട്ടതേ ഉള്ളൂ.
എന്നാ ഇത് മടക്കിക്കോളൂ മുത്തശ്ശി. ഇതെങ്ങനെയാ മടക്കുക?
അതും ഇതേപോലെയല്ലേ?
ഇതാ ഇത് അട പടക്കണ മാതിരി പടക്കാൻ വേണമെങ്കിൽ അപ്പം നമുക്ക് വേറെ അറിയാലോ.
ആ അങ്ങനെ ആയിക്കോട്ടെ. ആ അതെ, മനസ്സിലാവും, ശരിയാ.
ആ അതെ, മുത്തശ്ശി ഇങ്ങനെയാണ് അട മടക്കുക.
ഇതൊക്കെ അച്ഛൻ പഠിപ്പിച്ചു തന്നതാ. അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചില്ലേ.
അതെ, ഇല വാടി വരുമ്പോ ഉണ്ടാവും അതിന്റെ ഒരു വാസന അല്ലേ?
അതെ. അപ്പൊ അറിയാം നമുക്ക്, അതെ വെന്തൂന്നറിയാം.
ചക്കയും വെന്ത് ഒക്കെ. അതെ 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 അതെ
എന്നാ ഇതെല്ലാം ആയതിനു ശേഷം നമുക്ക് കാണാം.
അതെ. ഇനിയിപ്പോ കട്ടൻ ചായ വെക്കണം.
അതെ അതെ.
അതെ,
അപ്പൊ ഇതൊക്കെ ഒന്നാവട്ടെ, എന്നിട്ട് ചായ കുടിക്കണേ കാണിക്കാട്ടോ.
ചക്കയുടെ അടിയും റെഡി ആയിട്ടുണ്ട്. ചക്കയുടെ ഇലട പോലെയുള്ളത് അതും റെഡി.
രണ്ട് റെഡിയായി.
രണ്ടും അടയായി പോയി ഇപ്പൊ പറഞ്ഞപ്പോ.
രണ്ടട, ഒന്ന് ചക്ക പലഹാരം, ആ ചക്കപ്പം.
ചക്കപ്പലഹാരം, ചക്കാടയും അല്ലെങ്കിൽ ചക്കപ്പം, പിന്നെ ചക്ക അട. അപ്പൊ നമുക്ക്
എന്നാ കഴിച്ചാലോ?
ചക്കയുടെ വേറെ മാതിരി പൊതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വേറെ
ഈ ചക്കട മതി,
എന്നാ അമ്മ ഒന്ന്
തിരിച്ചറിയാം.
എനിക്ക് അട മതി.
ചക്ക എന്നാ കഴിച്ചു നോക്കൂ, എങ്ങനെ ഉണ്ട് നോക്കാലോ.
ഏതാ അമ്മ അട?
അട ഇതാ.
ആ അട മതി, കഴിച്ചു നോക്കട്ടെ.
ഞാനപ്പോൾ ഇതും കഴിച്ചു നോക്കാം അല്ലേ?
ഓക്കെ,
നല്ല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴി
അപ്പൊ ഞാൻ ചക്കപ്പം കഴിക്കട്ടെ.
ഞാൻ ചക്ക അട കഴിക്കട്ടെ. ഇതാ
ഏതാ ടേസ്റ്റ് എന്ന് അറിയാലോ.
നോക്കാം, ചക്കട.
രണ്ടാളും മത്സരിക്കുക.
ചക്കട ഇഷ്ടമായത്.
ഏ
ഉം ഇനി നോക്കട്ടെ ഒരു പൊട്ട്.
ഉം. ഏതാ?
ചക്കയുടെ ഇഷ്ടായേ?
പക്ഷെ ഇഷ്ടമായത് ചക്കട.
ചക്കട.
ചക്കപ്പം സാറുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എത്രയുള്ളൂ.
ആ
മുത്തശ്ശി ഇത് അപ്പുറത്തുനിന്ന് കൈയിട്ട് വാരുന്നു.
അപ്പൊ നമുക്ക് നാളെ കാണാം. ബൈ. ഇനി എല്ലാവർക്കും കൊടുക്കട്ടെ.
ബൈ.